നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലേക്കാണ്. മറ്റ് ലോകരാജ്യങ്ങളും കൂടി യുദ്ധത്തിലേക്ക് ഇടപെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തൊക്കെ വന്നാലും ദയയില്ലാതെ ആക്രമണം അഴിച്ചുവിടുമെന്ന് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നതിനുള്ള പദ്ധതി ഇസ്രയേൽ ഒരുക്കിയിരുന്നു. എന്നാൽ ഇറാനെതിരെ അത്തരത്തിൽ ഒരു നീക്കം നടത്തേണ്ട എന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടതെന്ന തീരുമാനത്തെ അമേരിക്ക വീറ്റോ ചെയ്തു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അമേരിക്കയുടെ അത്തരത്തിലൊരു നീക്കത്തിന് പിന്നിൽ ഒരു മുന്നറിയിപ്പാണ് ഉണ്ടായത്. ഖമേനിയെ തൊട്ടാൽ ഇസ്രയേലും അമേരിക്കയും ഇന്ന് കത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയത് മറ്റാരുമല്ല, അത് റഷ്യ തന്നെയായിരുന്നു. ഖമേനിക്കെതിരെയുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് ട്രംപ് ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെതിരെയായ ഇസ്രയേൽ ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചൈനയും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ റഷ്യക്ക് ഇടപെടേണ്ടി വരുമെന്നാണ് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഏതൊരു പ്രവൃത്തിയും നെഞ്ചുറപ്പോടെ ചോദ്യം ചെയ്ത ഒരു വ്യക്തി തന്നെയായിരുന്നു ആയത്തുള്ള അലി ഖമേനി. അമേരിക്ക ഇസ്രയേലിനെ മുസ്ലിം വംശഹത്യ നടത്തുന്ന ഒരു രാജ്യമായി വളർത്തിയെടുക്കുകയായിരുന്നു. അവരുടെ പ്രവർത്തികളെ നഖശിഖാന്തരം എതിർത്തിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ഖമേനിയുടേത്. അമേരിക്കയുടെയും ബ്രിട്ടീഷുകാരുടെയും ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ട് കൂടി അതിനെയൊക്കെ മറികടന്നായിരുന്നു അദ്ദേഹം ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവെന്ന പദവിയിൽ എത്തിച്ചേർന്നത്. കഴിഞ്ഞ 8 പതിറ്റാണ്ടുകളായി ഖമേനിയുടെ ജീവിതത്തിൽ നടന്ന പല അനുഭവങ്ങളും നെതന്യാഹുവിനോ ട്രംപിനോ ജീവിതത്തിൽ ഉണ്ടായിട്ട് കൂടിയില്ല. ആ ഖമേനിയോടാണ് ഇരുവരും കളിക്കുന്നത് എന്നത് ആലോചിക്കണമെന്നാണ് ലോകം തന്നെ പറയുന്നത്. എന്നാൽ അമേരിക്ക നേരിട്ടോ ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ വലിയ നഷ്ടങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസിഡർ ബുധനാഴ്ച പറഞ്ഞത്. ഇറാൻ ഒരു ചുവപ്പ് രേഖ സ്ഥാപിക്കുമെന്നും അമേരിക്ക അത് ലംഘിച്ചാൽ പ്രതികരിക്കുമെന്നുമാണ് അലി ബഹ്റൈനി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇസ്രയേലിന് നേരെ തൊടുത്തുവിടുന്ന മിസൈലുകളെ വെടിവെച്ച് ഇടാൻ സഹായിക്കുന്നത് ഉൾപ്പെടെയുള്ള പരോക്ഷ നടപടികൾ മാത്രമാണ് US ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും മിഡിൽ ഈസ്റ്റിലേക്ക് ഇനി കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും മറ്റ് വിമാനങ്ങളുടെ വിന്യാസം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതായി ഇറാന് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനെതിരെ ശക്തമായും ആനുപാതികമായും ഇറാൻ പ്രതികരിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അമേരിക്ക പ്രത്യക്ഷമായ യുദ്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ കടക്കുമെന്നത് സാരം. അത്തരമൊരു ഇടപെടൽ ഉണ്ടായാൽ റഷ്യയും അതിൽ ഇടപെടുമെന്നാണ് പുടിൻ പറയുന്നത്. അങ്ങനെ വന്നാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ ലോകത്തെ ചെന്നെത്തിക്കുമെന്ന് ഉറപ്പിക്കാം.